എന്തിനാ ദൈവമേ ഞാൻ ഇതൊക്കെ വാങ്ങിച്ചു കൂട്ടിയെന്ന് പോലും എനിക്കറിയത്തില്ല. Hi dears, welcome back to my YouTube channel LEENUZZTALKZZ. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത് ഞാൻ വാങ്ങിച്ചു കൂട്ടിയിട്ടുള്ള ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഞാൻ വാങ്ങിച്ചിട്ടുള്ള കുറച്ച് ബാഗിന്റെ കളക്ഷൻസിന്റെ ഒരു ലോങ് വീഡിയോ ആണ് കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. എല്ലാം ഞാൻ ഷോർട്സ് ആയിട്ടൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാലും വേറെ വീഡിയോ ഒന്നും എടുക്കാനില്ലാത്തത് കൊണ്ട് നിങ്ങൾ ഈ ഒരു വീഡിയോ കൂടെ കണ്ടു നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടും. കാരണം അത്രമാത്രം ബഡ്ജറ്റഡ് ആയിട്ടുള്ള ബാഗ്സ് ആണ് ഞാൻ വാങ്ങിച്ചു കൂട്ടിയിരിക്കുന്നത്. എന്തിനാ ദൈവമേ ഞാൻ ഇതൊക്കെ വാങ്ങിച്ചു കൂട്ടിയെന്ന് പോലും എനിക്കറിയത്തില്ല. ജസ്റ്റ് റിവ്യൂവിന് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. പക്ഷെ ഇത്രയും ക്വാളിറ്റി ഞാൻ പ്രതീക്ഷയില്ലായിരുന്നു കേട്ടോ. അപ്പൊ നമുക്ക് പോകാം. അപ്പൊ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമന്റ്സും ചെയ്യുക. നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ഞാൻ വാങ്ങിച്ച ബാഗ് ഏതാന്ന് വെച്ചാൽ ആദ്യമായിട്ട് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ച ഒരേ ഒരു ബാഗ് എന്ന് പറഞ്ഞേക്കുന്നതാണ്ട് ഈ ഒരു ബ്ലാക്കും ബ്രൗൺ കളറിലെ ഉള്ളൊരു ബാഗാട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ വേറൊരു ബാഗ് തപ്പിയാണ് പോയത്. അപ്പോഴാണ് ആ ഒരു ബാഗ് സ്റ്റോക്ക് ഔട്ട് ആണെന്ന് കണ്ടപ്പോഴത്തേക്കും ഈ ബാഗ് വാങ്ങിക്കാന്ന് വിചാരിച്ചു. ഇതിനാണെങ്കിൽ ആകെ ഈ ഒരു ഒറ്റ ഒറ മാത്രമേ ഉള്ളൂ കേട്ടോ. പക്ഷെ നമുക്ക് നല്ല സ്പേഷ്യസ് ആണ്, നമുക്ക് ഇഷ്ടമുള്ള അത്രയും സാധനങ്ങൾ അത് കുത്തിക്കേറ്റി വെക്കാനായിട്ട് പറ്റും. പക്ഷെ സിബ് ഇല്ലെന്നുള്ള ഒരേ ഒരു പരാതി മാത്രമേ എനിക്കുള്ളൂ കേട്ടോ. പിന്നെ ഇതിന്റെ ഫ്രണ്ടിലായിട്ടും ഇതുപോലെ രണ്ട് ഒറയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ലെങ്ത് ഒന്നും അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അതുപോലത്തെ ഒരു ഇങ്ങനെ ലോങ് ലെങ്തി ആയിട്ട് കിടക്കുന്ന ഒരു ടൈപ്പ് ബാഗാണ്. ഇതിന്റെയൊക്കെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് വാങ്ങിക്കുക. ഇതിന്റെ ക്വാളിറ്റി വൈസ് പറയുകയാണെങ്കിൽ നല്ലതാണ്, നല്ല ക്വാളിറ്റിയാണ്. ഞാൻ ജസ്റ്റ് ഒരു പ്രാവശ്യമേ ഞാനിത് ഉപയോഗിച്ച് നോക്കിയിട്ടുള്ളൂ. കാരണം നമ്മൾ എപ്പോഴും വീട്ടിൽ തന്നെയൊക്കെ ഇരിക്കുന്നത് കൊണ്ട് പുറത്തോട്ട് അങ്ങനെ അധികം ഇറങ്ങാത്തത് കൊണ്ടും നമ്മൾ ജസ്റ്റ് ഒരു പ്രാവശ്യം മാത്രമേ ഞാൻ ഈ ബാഗ് ഉപയോഗിച്ച് നോക്കിയിട്ടുള്ളൂ. ഉപയോഗിച്ചപ്പോഴെല്ലാം എനിക്ക് നല്ലൊരു ബാഗായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ഒന്നാമത്തെ ബാഗ്. ഇനി രണ്ടാമത് ഞാൻ വാങ്ങിച്ച ബാഗ് ഏതാന്ന് വെച്ചാൽ ഒരു സ്ലിംഗ് ബാഗ് ആട്ടോ. സ്ലിംഗ് ബാഗ് എന്ന് പറയുമ്പോഴത്തേക്കും കാണിക്കാം. രണ്ടാമത് ഞാൻ വാങ്ങിച്ച ബാഗ് എന്ന് പറഞ്ഞേക്കുന്നത് ദാണ്ടെ ഇത് ഒരുപാട് പേര് വാങ്ങിച്ചിട്ടുള്ളൊരു ബാഗാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നല്ല നല്ല ഒരുപാട് റിവ്യൂസ്, ഇതിന്റെ പല കളേഴ്സ് അവൈലബിൾ ആട്ടോ. ഇതിന്റെ റെഡ് ഉണ്ടായിരുന്നു, ബ്ലാക്ക് ഉണ്ടായിരുന്നു, ഒരു ഗ്രേ ഷെയ്ഡ് ഉണ്ടായിരുന്നു, ബ്ലൂ ഇല്ലായിരുന്നു. ബ്ലൂ ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായേനെ. പക്ഷെ എനിക്ക് റെഡിന്റെ ഫേവറേറ്റ് ആയതുകൊണ്ട് ഫേവറേറ്റ് കളർ ആയത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫേവറേറ്റ് കളർ ഏതാണെന്ന് മെൻഷൻ ചെയ്തേക്കണേ. ഒരു ഫേവറേറ്റ് കളർ.
ഗായ്സ്, ഒരുപാട് സോറി. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ വീഡിയോസ് എല്ലാം റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞിട്ട് എഡിറ്റ് ചെയ്യാൻ പോയപ്പോഴാണ് പകുതി മുക്കാൽ വീഡിയോസിനും സൗണ്ട് ഇല്ലെന്നുള്ള കാര്യം മനസ്സിലായത്. അതുകൊണ്ട് ഞാൻ പിന്നെ ഒന്ന് സൗണ്ട് ഒന്ന് റെക്കോർഡ് ചെയ്ത് എഡിറ്റ് ചെയ്ത് കയറ്റാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ രണ്ടാമത്തെ അല്ല, ഇതല്ല രണ്ടാമത്തെ ബാഗ്. ആ രണ്ടാമത്തെ ബാഗെന്ന് പറഞ്ഞേക്കുന്നതാണ്ട് ഈ ഒരു സ്ലിംഗ് ബാഗ് ആട്ടോ. ഇതിന്റെയൊക്കെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. ഇത് നല്ല ക്വാളിറ്റിയുള്ള നല്ല അടിപൊളി ബാഗാണ്. മസ്റ്റായിട്ടും വാങ്ങിച്ച് നോക്കുക കേട്ടോ. ഇനി നമ്മുടെ മൂന്നാമത്തെ ബാഗെന്ന് പറഞ്ഞേക്കുന്നത് അത് നല്ലൊരു ബാഗാട്ടോ. പക്ഷേ ഞാൻ ഓർഡർ ചെയ്ത ബാഗ് ഇതല്ലായിരുന്നു. ഒരു കളങ്കളം പോലത്തെ ഒരു ജൂട്ടിന്റെ ഒരു ബാഗ്. ഇത് ജൂട്ടിന് തന്നെയാണ് വന്നത്. പക്ഷേ അതിന്റെ പ്രിൻറ്റിന് കുറച്ച് വ്യത്യാസം ഉണ്ടായിരുന്നു. ഇത് പ്രിൻറ്റ് മാറിയാട്ടോ ഈ ബാഗ് വന്നത്. പിന്നെ നല്ല ബാഗ് ആയതുകൊണ്ട് വേറെ ഡാമേജ് വൈസ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ പിന്നെ തിരിച്ചയക്കാനായിട്ടൊന്നും പോയില്ല. ഒരു ജൂട്ട് ബാഗാണ്.
നമുക്ക് ഈ ഫാഷനബിളായിട്ടൊക്കെ നടക്കുന്നവർക്ക് ഓഫീസ് ടൈപ്പിലൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ബാഗാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് രണ്ട് ഉറയാണുള്ളത്. ഒന്ന് മെയിനായിട്ടുള്ളൊരു ഉറയുണ്ട്, അതുപോലെ തന്നെ ഇതിൻ്റെ അകത്തായിട്ട് രണ്ട് ഉറയും കൂടെ ഉണ്ട്. അപ്പം ഇതൊരു നല്ല ബാഗാണ്. ഇതിൻ്റെ ലിങ്കും ഞാൻ താഴെ കൊടുത്തേക്കാം. ഇതിൻ്റെ ലിങ്കല്ല, മറ്റേ ആദ്യം ഞാൻ ഓർഡർ ചെയ്ത ബാഗിൻ്റെ ലിങ്കാണ് കൊടുക്കുന്നത്. അതിൽ നോക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ ലിങ്കും കിട്ടും കേട്ടോ. അപ്പം ഇതും ഒരു നല്ലൊരു അടിപൊളിയായിട്ടുള്ള ബാഗാണ്. നമുക്ക് ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല ഈ ഒരു ബാഗ്. ജസ്റ്റ് നമുക്കിതുപോലെ ഫാഷനബിളായിട്ടൊക്കെ ഡ്രസ്സിൻ്റെ കൂടെയൊക്കെ ഓഫീസ് വെയർ ഡ്രസ്സിൻ്റെ കൂടെയൊക്കെ ഇടാൻ പറ്റുന്ന നല്ലൊരു ബാഗാണ്. ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ശരിക്കും മൈക്ക് ഇങ്ങനൊരു പണി തരുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇനി അടുത്ത് നമ്മുടെ ബാഗെന്ന് പറഞ്ഞേക്കുന്നത് നാലാമത്തെ ബാഗാട്ടോ. ഈ നാലാമത്തെ ബാഗിൻ്റെ ആണെങ്കിൽ കുറേ കളർ വേരിയേഷൻസ് ഉണ്ടായിരുന്നു. റെഡ് ഉണ്ടായിരുന്നു, ബ്ലൂ ഉണ്ടായിരുന്നു, പച്ച ഉണ്ടായിരുന്നു, ഗ്രീൻ ഉണ്ടായിരുന്നു. നമ്മുടെ മൂങ്ങ ടൈപ്പ് ബാഗാട്ടോ. ഞാൻ വാങ്ങിച്ചത് ബ്ലൂ കളറായിരുന്നു. ഗ്രീൻ എനിക്ക് അത്ര കളർ അങ്ങോട്ട് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ബ്ലൂ കളറാണ് ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ ഏതാണെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്ത് നോക്കിയിട്ട് വാങ്ങിച്ചാൽ മതി. കൂടാതെ ഈ ബാഗ്സ് എല്ലാം വെറും 300 റുപ്പീസിന്, അതായത് 500 റുപ്പീസിനൊക്കെ താഴെ മാത്രമേ ഉള്ളൂ. ഇതിനും രണ്ട് ഉറയാണുള്ളത്. ഒന്ന് ഈ ഒരു മെയിൻ ഉറയും പിന്നെ അതിൻ്റെ അകത്തൊരു ഉറയുണ്ട്. ഇതും ഒരു ജൂട്ട് ബാഗാണ്. ഇതിൻ്റെയും ലെങ്ത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല കേട്ടോ. ജസ്റ്റ് ഇതുപോലെ ആ ഒരു എന്താണ് ഹാഫ് ലെങ്ത് വരുന്നൊരു ബാഗാണ്. അപ്പം ഇത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ബാഗാണ്. മുമ്പിലാണെങ്കിൽ ഒരു മൂങ്ങയുടെ പടം പാച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ശരിക്കും പറഞ്ഞാൽ ഞാൻ നല്ല രീതിയിൽ വൃത്തിക്ക് ഞാൻ എടുത്തൊരു വീഡിയോ ആയിരുന്നു. മൈക്ക് ഇങ്ങനൊരു പണി തരുമെന്നുള്ള കാര്യം ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. എനിക്കൊന്ന് ചാർജ് തീർന്നതാണ് സാധ്യത. ഇന്നലെ ഞാൻ ഫുൾ ടൈം മൈക്കിൻ്റെ ഉപയോഗത്തിലായിരുന്നു. അപ്പം ചാർജ് തീർന്നു പോയതായിരിക്കാം. എന്നിരുന്നാലും ഇങ്ങനത്തെ വീഡിയോസ് കാണാൻ ആഗ്രഹിക്കുന്നവർ മസ്റ്റായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഇതുപോലത്തെ കുറേ അൺബോക്സിങ് വീഡിയോസ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ കുപ്പിവളയുടെ അൺബോക്സിങ് ഞാൻ നേരത്തെ ഷോർട്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വേറെ ടൈപ്പ് കിട്ടുവാണെങ്കിൽ ഞാൻ വാങ്ങിച്ച് നോക്കിയിട്ട് റിവ്യൂ ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബായ്.